എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
Indian national കോൺഗ്രസ് കരുളായി മണ്ഡലം സെൻട്രൽ എക്‌സിക്യൂട്ടീവ് ക്യാമ്പ് മിഷൻ 2025 പുള്ളിയിൽ പൈക്കാട്ട് രാമൻ നായർ നഗറിൽ നടന്നു. കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നൂറ്റി കീഴ്പ്പെട്ടായ മുഴുവൻ മനുഷ്യര്, മാർക്സിസ്റ്റുകാരായാലും വേറെ ഇടതുപക്ഷക്കാരായാലും സിപിഐക്കാരായാലും എൻസിപിക്കാരായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ജനതാദളായാലും, മുഴുവൻ ആളുകളും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ ഈ ഇടതുപക്ഷ ദുർഭരണം ഏറ്റവും വലിയ ശോചനീയമായ, ദൗർഭാഗ്യകരമായ, ദുരിതപൂർണമായ, ദുസ്സഹമായ അവസ്ഥാവിശേഷമാണ് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്നും കേരളം രക്ഷ നേടണമെന്ന് എല്ലാവരും ഒരുമിച്ച് പറയുന്ന അവസ്ഥാവിശേഷം ഇന്ന് കേരളത്തിലുണ്ട്. നിർവാഹമില്ല. വേറെ സിപിഐക്കാർക്ക് നിർവാഹമില്ല. നിലമ്പൂർ എംഎൽഎ പോലും ഈ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷം നിലനിൽക്കുക. അതുകൊണ്ട് എനിക്ക് നമുക്ക് പറയാനുള്ളത്, ഈ രാഷ്ട്രീയ സാഹചര്യത്തെ വളരെ കൃത്യമായി നമ്മൾ മുതലെടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകേണ്ടത്.
യോഗത്തിൽ കരുളായി മണ്ഡലം പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Aneesh Karulai, V A Kareem, N A Kareem, A Gopinath, V Sudhakaran, Paloli Mehboob, Mahila Congress block president Sheeba Poozhikkuth, U Premarajan, M Abdul Salam, youth Congress മണ്ഡലം പ്രസിഡന്റ് ഷംസീർ കല്ലിങ്കൽ എന്നിവർ സംസാരിച്ചു. പോഷക സംഘടനാ മണ്ഡലം പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, വാർഡ് മെമ്പർമാർ, ബൂത്ത് വാർഡ് പ്രസിഡന്റുമാർ, മുൻ മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.